ഇന്ന് കേരളത്തിന്റെ ആദരണീയനായ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെ ശക്തമായ വാക്കുകളിൽ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ അജണ്ടയായ എൻ പി ആർ സെൻസസിന്റെ മറവിൽ നടപ്പിലാക്കാൻ ശ്രീ പിണറായി വിജയൻ തയ്യാറെടുക്കുന്നു എന്നതായിരുന്നു അത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ ആരോപണത്തിന് പ്രാധാന്യമേറുന്നത് എന്നത് നമുക്ക് പരിശോധിക്കാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് സെൻസസ്, എന്താണ് എൻ പി ആർ, എന്താണ് എൻ ആർ സി, ഇതിലേക്ക് ഞാൻ നിങ്ങളെ ഒന്ന് കൊണ്ടുവരികയാണ്. സെൻസസ് നമുക്കൊക്കെ അറിയുന്നത് പോലെ പത്ത് വർഷത്തിൽ ഒരിക്കൽ നമ്മുടെ വീട് കയറി എടുക്കുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരുടെ മുഴുവൻ കണക്കെടുപ്പ് പ്രക്രിയയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ഇത് ആദ്യമായി ആരംഭിക്കുന്നത്. അതിനുശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ പത്ത് വർഷത്തിലൊരിക്കൽ ഇത്തരത്തിൽ ഒരു സെൻസസ് പ്രോസസ്സ് നടന്നു വരുന്നു. ഇത് കൃത്യമായ ഒരു പോപ്പുലേഷൻ എന്യൂമറേഷൻ പ്രോസസ്സ് എന്ന് നമുക്ക് പറയാം. ഒരു കൃത്യമായ ഇന്ത്യക്കാരുടെ കണക്കെടുപ്പ് പ്രക്രിയയാണ് ഈ സെൻസസ്. ഇനി എന്താണ് എൻ പി ആർ? മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രത്യേക താല്പര്യപ്രകാരം ആറ് മാസത്തിലധികമായി ഇന്ത്യയിൽ താമസക്കാരായിട്ടുള്ള വിദേശീയരുടെയും ഇന്ത്യക്കാരുടെയും കൂടി ക്ലിയർ ഡീറ്റെയിൽസ് ശേഖരിക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ എന്ന് പറയുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ സെൻസസ് എന്നത് ഒരു കണക്കെടുപ്പ് പ്രക്രിയയും എന്നാൽ എൻ പി ആർ എന്നത് വിശദാംശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അത് ശേഖരിച്ചു വെക്കുന്ന ഒരു പ്രക്രിയയും ആകുന്നു. ഇനി എൻ പി ആറിൽ നിന്നും എൻ ആർ സിയിലേക്ക് വരാം. National register for citizens. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ശേഖരിക്കപ്പെട്ട എൻ പി ആറിൽ നിന്നും രേഖകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരന്മാരുടെ രേഖകളെ സൂക്ഷിച്ചു വെക്കുന്ന, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കളക്ഷൻ ഉണ്ടാക്കുന്ന ആ പ്രക്രിയയാണ് N R C, National Register for Citizens എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണത്തിന് പ്രസക്തിയേറുന്നത് എന്ന പോയിന്റിലേക്കാണ് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് എൻ പി ആർ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് കേരള സർക്കാർ തീരുമാനമെടുത്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ എല്ലാ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇതിന്റെ വസ്തുതയാണ് നാം പരിശോധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ഓർഡേഴ്സിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ആദ്യമായി ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ കാണുന്ന ഓർഡർ, അതായത് എൻ പി ആർ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇറക്ക ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട ആദ്യം ഇറക്കിയിട്ടുള്ള ഓഗസ്റ്റിലെ ഓർഡർ. ഈ ഓഗസ്റ്റിലെ ഓർഡർ നടപ്പിലാക്കുന്നില്ല എന്ന തീരുമാനം കേരള സർക്കാർ എടുക്കുന്നത് ഡിസംബറിൽ പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ്. ഓക്കെ, ഇനി ഓഗസ്റ്റിൽ പിൻവലിക്കപ്പെട്ട ഈ ഓർഡർ കൂടാതെ നവംബറിൽ ഈ സർക്കാർ സീക്രട്ട് സെക്ഷൻ വഴി, ജി എ ഡിയുടെ സീക്രട്ട് സെക്ഷൻ വഴി ഇറക്കിയ ഒരു ഓർഡർ നിലവിലുണ്ട്.
അപ്പോ രണ്ട് ഓർഡറുകളിൽ ഒരേ ഒരു ഓർഡർ മാത്രമാണ് കേരള സർക്കാർ പിൻവലിച്ചിട്ടുള്ളത്. ഇനി എന്റെ കയ്യിൽ കാണുന്ന ഈ ഇന്ന് നിലവിലുള്ള ഓർഡറിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യം, N P R will be conducted during April May twenty twenty. House listing and housing census and updation of N P R will be conducted during April May twenty twenty എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഒരു ഓർഡർ പിൻവലിക്കുകയും എന്നാൽ അതിനുശേഷം ഇറങ്ങിയ വളരെ പ്രധാനപ്പെട്ട സെൻസസുമായി ചേർന്ന് എൻ പി ആർ നടപ്പിലാക്കുമെന്ന് കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഓർഡർ നിലവിലിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സംശയത്തിന് വിധേയമാവുകയാണ് സർക്കാരിന്റെ വാക്കുകളും പ്രവൃത്തിയും. ഇനി ഇതുമായി ചേർത്തൊരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം താമരശ്ശേരി തഹസിൽദാർ എൻ പി ആറുമായി സെൻസസുമായി സെൻസസിനോട് ചേർന്ന് എൻ പി ആറുമായി മുന്നോട്ട് പോകാൻ കൃത്യമായ നിർദ്ദേശം അധ്യാപകർക്ക് നൽകിയ ഒരു വാർത്ത കേരളം മുഴുവൻ വളരെ ഞെട്ടലോടുകൂടിയാണ് കേൾക്കാനിടയായത്. അപ്പോ നമ്മളിൽ പലരും ധരിച്ചത് ഇത് ഒരു തഹസിൽദാറിന് പറ്റിയ തെറ്റായിരിക്കാം, മിസ്റ്റേക്ക് ആയിരിക്കാം എന്നാണ് നാം ധരിച്ചത്. എന്നാൽ അത് ഒരിക്കലും അദ്ദേഹത്തിന്റെ കൈപ്പിഴയായിരുന്നില്ല. മറിച്ച് കൃത്യമായ സർക്കാർ നിർദ്ദേശപ്രകാരം ഇന്നും നിലവിലുള്ള ഒരു ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ തന്റെ ജോലി ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് വസ്തുത. പിണറായി വിജയൻ ഒരു വശത്ത് ഞാൻ എൻ പി ആർ നടപ്പിലാക്കില്ല എന്ന് പറയുകയും സെൻസസിനോടൊപ്പം ചേർന്ന് എൻ പി ആർ നടപ്പിലാക്കാനുള്ള ഓർഡറിനെ ജീവനോടെ നിലനിർത്തുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും.